അന്നപൂർണ സ്തോത്രത്തിൽ പന്ത്രണ്ടാമത്തെ ഒടുവിലത്തെ ശ്ലോകമാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകങ്ങളിലെല്ലാം പതിനൊന്ന് ശ്ലോകങ്ങളിലും ഒരേ പ്രാർത്ഥനയായിരുന്നു, ഭിക്ഷാം ദേഹി, ഭിക്ഷയെ നൽകിയാലും. അതിൽ തന്നെ ആദ്യത്തെ പത്ത് ശ്ലോകങ്ങളിൽ ദേവിയുടെ വിവിധ നാമങ്ങളെ കീർത്തിച്ചുകൊണ്ട് അതിനോട് ചേർന്ന് ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞതാണ്. ആരോടാണ് ഭിക്ഷ യാചിച്ചത് അവിടെ പറഞ്ഞിട്ടില്ല. പത്ത് ശ്ലോകങ്ങളിലും അതില്ല. ആരോടാണ് ഭിക്ഷ യാചിക്കുന്നത്? അന്നപൂർണയോട് ഭിക്ഷ യാചിക്കുക എന്ന് പറയാൻ പറ്റില്ല, കാരണം സംബോധന ചെയ്തിട്ടില്ല അവിടെ. മറിച്ച് ദേവിയുടെ നാമങ്ങളെ ഇങ്ങനെ പാടിപ്പാടി പുകഴ്ത്തുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാവുന്നത്, അങ്ങനെ ദേവീനാമങ്ങളെ പാടി പുകഴ്ത്തിക്കൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ഭിക്ഷു തനിക്ക് വിശപ്പ് വരുമ്പോൾ ഭിക്ഷ യാചിക്കുകയാണ്, ഭിക്ഷാം ദേഹി എന്ന്. ദേവിയോടാണ് ഭിക്ഷ യാചിക്കുന്നതെന്നർത്ഥമില്ല, അല്ലെന്നും പറയേണ്ടതില്ല. ദേവീനാമങ്ങളെ ചൊല്ലിക്കൊണ്ട് ഭിക്ഷ യാചിക്കുകയാണെന്ന് പറയാം. പതിനൊന്നാം ശ്ലോകത്തിലാകട്ടെ വ്യക്തമായി സംബോധന ചെയ്തുകൊണ്ട് അന്നപൂർണേ, സദാപൂർണേ, ശങ്കരപ്രാണവല്ലഭേ പാർവതി എന്നിങ്ങനെ വിളിച്ചുകൊണ്ട് സംബോധന ചെയ്തുകൊണ്ട് ഭിക്ഷ യാചിക്കുകയാണ് ഭിക്ഷാം ദേഹി പറഞ്ഞത്. അപ്പം രണ്ട് വിധത്തിലായാലും പതിനൊന്ന് ശ്ലോകങ്ങളിലും ഭിക്ഷയ്ക്കായിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ പന്ത്രണ്ടാം ശ്ലോകത്തിൽ പ്രാർത്ഥനയല്ല, അതൊരു സത്യപ്രഖ്യാപനമാണ്, തൻ്റെ തിരിച്ചറിവിൻ്റെ പ്രഖ്യാപനമാണ്. അഥവാ ഇപ്രകാരം ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു യതിയുടെ വീക്ഷണമാണ്. അതിൽ പ്രാർത്ഥന ഇല്ലേ ഇല്ല. എന്താണ് ആ ശ്ലോകം? മാതാ മേ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. മാതാ മേ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വരഃ ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. ഇവിടെ സ്വദേശഃ ഭുവനത്രയഃ എന്നോ സ്വദേശം ഭുവനത്രയം എന്നോ ആണെങ്കിൽ കൂടുതൽ സുന്ദരമാണ്. പക്ഷേ പ്രസിദ്ധമായ പാഠം സ്വദേശോ ഭുവനത്രയം എന്ന് തന്നെയാണ്. മാതാമേ പാർവതീദേവി, മേ മാതാ, മേ എൻ്റെ മാതാ, മാതാവ് പാർവതീദേവിയാണ്. ഒരു പ്രഖ്യാപനമാണ്.
പിതാ എന്ന് പറഞ്ഞാൽ മേ പിതാ, എൻ്റെ അച്ഛൻ, ദേവഹ മഹേശ്വരഹ, ദേവനായ മഹേശ്വരനാണ്, സർവത്തെയും പ്രകാശിപ്പിക്കുന്ന മഹേശ്വരനാണ്, പരമേശ്വരനാണ്. ബാന്ധവാഹ ശിവഭക്താശ്ച, എൻ്റെ ബന്ധുക്കളാരൊക്കെയാണ്? ബാന്ധവന്മാർ, എൻ്റെ ബന്ധുജനങ്ങൾ ശിവഭക്തന്മാരാണ്. ആരെല്ലാം ശിവഭക്തന്മാരുണ്ടോ അവരൊക്കെ എൻ്റെ ബന്ധുക്കളാണ്. ഇവിടെ ശിവഭക്തൻ എന്ന് പറയുമ്പോൾ ശൈവ വൈഷ്ണവാദി ഭേദത്തിൽ നമ്മൾ കാണേണ്ടതില്ല. ശൈവര് ശിവനെന്നും വൈഷ്ണവര് വിഷ്ണുവെന്നും ശാക്തേയര് ശക്തിയെന്നും പറയുന്നത് ഒരേ ഈശ്വരനെ സംബന്ധിച്ച് തന്നെയാണ്. അതുകൊണ്ട് വിഷ്ണു ഭക്തന്മാർ, ശിവഭക്തന്മാർ, ദേവീഭക്തന്മാരെന്ന് വേർതിരിക്കേണ്ട ആവശ്യമില്ല. ഭക്തന്മാരെന്നർത്ഥം പറഞ്ഞാൽ മതി. ഭക്തന്മാരാണ് എൻ്റെ ബന്ധുക്കൾ. ഇപ്പോൾ സ്വദേശമോ ഭുവനത്രയം, ഈ മൂന്ന് ലോകങ്ങളും എൻ്റെ സ്വദേശമാണ്. അതിൽ കവിഞ്ഞ് എനിക്കൊരു സ്വദേശമില്ല. വാസ്തവത്തിൽ ഒരു യതിയുടെ ലോകവീക്ഷണമാണിത്. പൂർവികന്മാർ പറയാറുണ്ട്, അയം നിജ പരോവേതി ഗണനാ ലഘുചേതസ ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം എന്ന്. ഇതെൻ്റെതാണ്, നിൻ്റെതാണ്, ഇത് ഞാൻ, അത് നീ എന്നീ വിധമെല്ലാമുള്ള പരിഗണനകൾ ലഘുബുദ്ധിയുള്ളവർക്കാണ്, ലഘുചേതസ, അല്പബുദ്ധിയുള്ളവർക്കാണ്. എൻ്റെ, നിൻ്റെ, ഞാൻ, നീ ഇത്യാദി ഭേദങ്ങൾ കൽപ്പിക്കുന്നത് ലഘുബുദ്ധിയുള്ളവരാണ്. എന്നാൽ ഉദാരചരിതന്മാർക്കാകട്ടെ, എന്താണ് ഉദാരചരിതന്മാരുടെ വീക്ഷണം? വസുധൈവ കുടുംബകം, വസുധ തന്നെയാണ് കുടുംബം. വസുധ, സകല വസുക്കളെയും ധരിക്കുന്നവൾ ഭൂമി. അല്ലാതുള്ളവർ ഞാൻ, എൻ്റെ പത്നി, എൻ്റെ പതി, എൻ്റെ കുട്ടികൾ, ഇങ്ങനെ പരിമിതമായ കുടുംബത്തെ കണ്ട് അതിലൊട്ടിപ്പിടിച്ച് അതിൽ കുടുങ്ങി കഴിയുകയാണ്. ഉദാരചരിതന്മാർക്കാകട്ടെ ഈ ഭൂമി മുഴുവൻ ഒരു കുടുംബമാണ്. അവിടെ നമ്മെ പരസ്പരം വേർതിരിക്കുന്ന ഒരു മാനദണ്ഡവുമില്ല. നാം എല്ലാം ഒരു കുടുംബാംഗമാണ്, എല്ലാം ഒരു കുടുംബം, എല്ലാവരും ഒരു കുടുംബാംഗങ്ങൾ. ആ ഒരു കാഴ്ചപ്പാട്, അതാണ് ഉദാരചരിതന്മാർക്ക്. ആ വീക്ഷണമാണ് ഇവിടെ പറയുന്നത്. സ്വദേശോ ഭുവനത്രയം, എല്ലാ പരിമിതികളെയും അതിക്രമിച്ചു. ഇതാണ് ഭിക്ഷാടനം ചെയ്യുന്ന ഒരു യതിക്കുണ്ടായിരിക്കേണ്ടുന്ന വീക്ഷണം. അതുകൊണ്ട് പാർവതീ ദേവിയോട് ഭിക്ഷയാചിക്കുന്നു. എന്തുകൊണ്ട്? പാർവതി അമ്മയാണ്, അമ്മയോടാണ് ഭിക്ഷ ചോദിക്കേണ്ടത്. വിശക്കുമ്പോൾ അമ്മയോടാണ് ഭക്ഷണം ചോദിക്കുന്നത്. അതുകൊണ്ട് ഭിക്ഷാം ദേഹി എന്ന് ഇതിനു മുമ്പ് പറഞ്ഞ ശ്ലോകങ്ങളിൽ ആവർത്തിച്ച വാക്യം ഇവിടെ സമർത്ഥിക്കപ്പെടുന്നു. പരിമിതമായ കുടുംബ ബന്ധങ്ങൾക്കെല്ലാം ഉപരി ലോകം മുഴുവൻ ഒരു കുടുംബം എന്ന കാഴ്ചപ്പാട് കൈവരിച്ചിരിക്കുന്നു.
ഈ ഒരു വീക്ഷണം എത്ര ഉത്കൃഷ്ടം എന്ന് ഓർമ്മിക്കുക. ഇത് പറയുന്ന സമയത്ത് ഓർമ്മയിൽ വരുന്നൊരു സംഭവം കുറേ വർഷങ്ങൾക്ക് മുൻപാണ്, പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപാണ്. ഒരു പ്രൈമറി സ്കൂളിൽ കുട്ടികളോട് സംവദിക്കാൻ പോയ സമയത്ത് കുട്ടികളോട് അമ്മയുടെ മഹത്വം, അച്ഛൻ്റെ മഹത്വം, മുതിർന്നവരെ ആദരിക്കണമെന്നുള്ളത്, വിശേഷിച്ച് അമ്മയാണ് നമ്മുടെ ഒന്നാമത്തെ ദൈവം എന്നുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തു. ആ സമയത്തൊരു മോള് ചോദിച്ചു, സ്വാമി ആള് കൊള്ളാലോ, ഞങ്ങളോട് അമ്മയെ സ്നേഹിക്കണം, അമ്മയെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്നു, എന്നാൽ നിങ്ങളാകട്ടെ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ച് പോയിരിക്കുക സന്യാസം എന്ന് പറഞ്ഞിട്ട്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് യോജിക്കുന്നത്? നിങ്ങൾ കപടനല്ലേ? കാരണം സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച് പോയ ആൾ ഞങ്ങളോട് പറയുന്നു അമ്മയെ സ്നേഹിക്കണം, അമ്മ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെ. ഇത് കാപട്യമല്ലേ എന്നൊരു മോള് ചോദിച്ചു. ആറാം വയസ്സിലെ കുട്ടിയാണ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. വളരെ സന്തോഷം തോന്നി ആ മോള് ചോദിച്ചപ്പോൾ. അങ്ങനെ യുക്തിബോധമുള്ള വിചാരം ചെയ്യുന്നവർ വേണം നമുക്ക്. അന്ന് ആ മോളോട് മറുപടി പറഞ്ഞു കൊടുത്തത് ഈ ശ്ലോകം വെച്ചുകൊണ്ടാണ്. ജനിച്ച ഉടനെ എനിക്ക് അമ്മയെപ്പോലും അറിയില്ലായിരുന്നു. എനിക്കാകെ അറിയുന്നത് എൻ്റെ അമ്മയുടെ അമ്മിഞ്ഞ മാത്രമാണ്. ആ അമ്മിഞ്ഞയിൽ നിന്ന് പാല് കുടിച്ച് അങ്ങനെ ഞാൻ കിടന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മയെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അമ്മയെ സ്നേഹിക്കാൻ ഞാൻ പഠിച്ചു. അമ്മയെ സ്നേഹിച്ചപ്പോൾ അമ്മിഞ്ഞയോടുള്ള സ്നേഹം പോയിട്ടില്ല, അമ്മ കൂടി ഉൾപ്പെട്ടു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ സ്നേഹവലയത്തിൽ അച്ഛൻ കൂടി ഉൾപ്പെട്ടു. അതെൻ്റെ അച്ഛനാണെന്ന തിരിച്ചറിവുണ്ടായി. അച്ഛനെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയെ ഉപേക്ഷിച്ചിട്ടില്ല, അമ്മിഞ്ഞ ഉപേക്ഷിച്ചിട്ടില്ല, അച്ഛൻ കൂടി കൂടി. കുറച്ചുകൂടി വലുതായപ്പോൾ എൻ്റെ ചേച്ചി, എൻ്റെ ജേട്ടന്മാർ, എൻ്റെ അമ്മാവൻ, എൻ്റെ അമ്മമ്മ, ഇങ്ങനെ പരിധി വർദ്ധിച്ച് വർദ്ധിച്ച് വന്നപ്പോൾ ഞാൻ അച്ഛനെ ഉപേക്ഷിച്ചില്ല, അമ്മയെ ഉപേക്ഷിച്ചില്ല, അമ്മിഞ്ഞ ഉപേക്ഷിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് ഇവരെല്ലാം എൻ്റെ അയൽവാസികളാണ്, ഇവരെല്ലാം എൻ്റെ നാട്ടുകാരാണ്, ഇവരെല്ലാം എൻ്റെ ബന്ധവന്മാരാണെന്ന് എൻ്റെ പരിധി വർദ്ധിച്ചപ്പോൾ, വിപുലമായപ്പോൾ ഞാൻ അച്ഛനെയോ അമ്മയെയോ ഉപേക്ഷിച്ചിട്ടില്ല. അങ്ങനെ കൂടുതൽ കൂടുതൽ വിശാലതയിലേക്ക് പോയി. സ്വദേശോ ഭുവനത്രയം, ഈ മൂന്ന് ലോകങ്ങളും എൻ്റെ കുടുംബമാണ്, എൻ്റെ സ്വദേശമാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് ഉയരുമ്പോൾ നമ്മൾ ആരെയും ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്, ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മോളെ, ഞാൻ അമ്മയെ ഉപേക്ഷിച്ചിട്ടില്ല, നീ തെറ്റിദ്ധരിക്കരുത്, നിന്നോട് ആര് പറഞ്ഞു ഞാൻ അമ്മയെ ഉപേക്ഷിച്ചെന്ന് എന്ന് ആ മോളോട് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് ശരിക്കും മനസ്സിലായി. ഇതെന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീക്ഷണം വിപുലമാകുന്നതിനനുസരിച്ച് പരിധികൾ ചുരുങ്ങുന്നത് മാറി വിപുലമായി വിപുലമായി തീരുകയാണ്. അതിൻ്റെ പരമാവധി വൈപുല്യമാർന്ന വീക്ഷണമാണ് ഭിക്ഷാടനം ചെയ്യുന്ന യതിയുടെ വീക്ഷണം. ആ വീക്ഷണമാണ് സ്വദേശോ ഭുവനത്രയം എന്നുള്ളത്. ഏതായാലും ഇപ്രകാരം ഒരു യതിയുടെ വീക്ഷണം കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ അന്നപൂർണ സ്തോത്രം പൂർണ്ണമാകുന്നത്. വളരെ സന്തോഷം. തുടർന്ന് നമുക്ക് ശാങ്കരകൃതികൾ അടുത്ത പ്രാവശ്യം തുടരാം.
Sandhyadeepam.